ഹലോ, നമുക്കിന്നൊരു സ്വാദിഷ്ടമായ കരിമീൻ പപ്പാസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിവിടെ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ആ മൺചട്ടിയാണ് ഇവിടെ എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു 3 സ്പൂണോളം ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ആവശ്യത്തിനിട്ട് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ മീൻ കറിക്ക് വെക്കുന്ന പോലെ ഒരുപാട് എടുക്കണ്ട. ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ആവശ്യമുള്ളൂ. അതിലേക്ക് ഞാൻ കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം കൊച്ചുള്ളിക്കാണ് വെല്ലുള്ളിയേക്കാളും ടേസ്റ്റ് ചുമന്നുള്ളി കേട്ടോ. അതിലേക്ക് പച്ചമുളക് ഞാൻ 4 എണ്ണം കീറിയിട്ടിട്ടുണ്ട്. വലിയ പച്ചമുളക് 4 എണ്ണം കീറിയിട്ടുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. കറിവേപ്പിലയും കുറച്ചേറെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, പുളിയും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് 3 സ്പൂണ് മല്ലിപ്പൊടി ഞാനിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ 2 സ്പൂണിൻ്റെ കാണിക്കുന്നുള്ളെന്ന് തോന്നുന്നു വീഡിയോയ്ക്കകത്ത്. 2 സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് അതിൻ്റെ ആ ഒരു പച്ച കുത്തലൊന്ന് മാറിക്കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി വഴറ്റി കൊടുത്തു. പിന്നെ ഇതാണ് നമ്മുടെ കരിമീൻ. കരിമീൻ നന്നായിട്ട് അതിൽ എന്താണ് മഴുക്കെല്ലാം എടുത്ത് കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കരിമീൻ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ മല്ലിപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ ചേർത്തത്. അപ്പോൾ അതിലേക്ക് നമ്മൾ അതിൻ്റെ രണ്ടാം പാൽ അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എന്താണ് ഒന്നാം പാലും കൂടെ ഒഴിച്ചങ്ങ് കൊടുക്കുക. കാരണം ലാസ്റ്റ് ഒഴിക്കാൻ വേണ്ടി അങ്ങനെ നിൽക്കുന്നില്ല കേട്ടോ. അതിലേക്ക് തന്നെ പിന്നെന്താ നമ്മുടെ കരിമീൻ പപ്പാസ് വെക്കാനായിട്ട് നമ്മുടെ കരിമീൻ അങ്ങോട്ട് അതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതുകൊണ്ട് വെന്ത് വെന്ത് നല്ല കുടുകുടാന്ന് തിളയ്ക്കുന്ന കണ്ടില്ലേ. കുറച്ച് നേരം കൊണ്ട് ഞാൻ അടച്ച് വെച്ച് കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് കഴിഞ്ഞപ്പോൾ തുറക്കുമ്പോൾ കണ്ടോണ്ട് ആവി പോകുന്നത്. എനിക്കിങ്ങനെ ആവി പോകുന്ന കാണുന്ന ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കുറേ നേരം ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഇങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ ആവി പോകുന്നത് നല്ല രസമല്ലേ അത് കാണാനായിട്ട്. ഇവിടെ നമ്മുടെ മീനപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മണ്ടയ്ക്ക് ഞാൻ കുറച്ച് ഭംഗി കൂട്ടാൻ വേണ്ടി കുറച്ച് കരിയാപ്പിലയും തക്കാളിയൊക്കെ അങ്ങ് ഇട്ടങ്ങ് കൊടുത്തു. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ.